നമസ്കാരം. S S L C പരീക്ഷയിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് ഗണിതം. വളരെ എളുപ്പത്തിൽ ഉത്തരമെഴുതാവുന്ന കുറെ ചോദ്യങ്ങൾ സ്ഥിരമായി ഉണ്ടാകാറുണ്ട്. നിർമ്മിതികളുമായി ബന്ധപ്പെട്ടവയാണ് അവയിൽ ചിലത്. ഏകദേശം എട്ടോളം നിർമ്മിതികളാണ് പ്രധാനമായും ഉള്ളത്. നമുക്ക് അവയെ ഒന്ന് ചുരുക്കത്തിൽ ഓർത്തെടുക്കാം.
കർണം ഏഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്ററും ഒരു വശം മൂന്ന് സെന്റിമീറ്ററും വീതമുള്ള ഒരു മട്ടത്രികോണം നിർമ്മിക്കുക. ആദ്യമായി ഏഴ് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള വര വരയ്ക്കുക. തുടർന്ന് വരയുടെ മധ്യബിന്ദു കാണുക. വര വ്യാസമായി അർദ്ധവൃത്തം വരയ്ക്കുക. വ്യാസാഗ്രത്തിൽ നിന്നും മൂന്ന് സെന്റിമീറ്റർ ആരത്തിൽ അർദ്ധവൃത്തത്തിലേക്ക് ചാപം വരയ്ക്കുക. വ്യാസാഗ്രങ്ങൾ ഈ ബിന്ദുവിലേക്ക് യോജിപ്പിച്ച് വരകൾ വരയ്ക്കുക. ആവശ്യപ്പെട്ട അളവുകളിൽ മട്ടത്രികോണം ലഭിക്കും. വൃത്തം എന്ന ആശയം ഉപയോഗിച്ച് ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി കോൺ വരയ്ക്കുക. ആദ്യമായി ഒരു വൃത്തം വരച്ച് ആരം സൂചിപ്പിക്കുക. കേന്ദ്രത്തിൽ ഇരുപത്തെട്ട് പോയിന്റ് അഞ്ചിന്റെ ഇരട്ടി അമ്പത്തേഴ് ഡിഗ്രി കോൺ വരയ്ക്കുക. മറുചാപത്തിൽ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. ആരാഗ്രങ്ങൾ ആ ബിന്ദുവിലേക്ക് യോജിപ്പിക്കുക. അവിടെ ലഭിക്കുന്ന കോൺ അമ്പത്തേഴിന്റെ പകുതി ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി ആയിരിക്കും. പരിവൃത്ത ആരം അഞ്ച് സെന്റിമീറ്ററും കോണുകൾ അമ്പത് ഡിഗ്രിയും അറുപത്തിനാല് ഡിഗ്രിയും വീതമുള്ള ത്രികോണം വരയ്ക്കുക. അഥവാ അഞ്ച് സെന്റിമീറ്റർ ആരത്തിൽ വൃത്തം വരച്ച് അതിൽ ശീർഷങ്ങൾ വരത്തക്ക വിധം ത്രികോണം നിർമ്മിക്കുക. ആദ്യമായി അഞ്ച് സെന്റിമീറ്റർ ആരത്തിൽ വൃത്തം വരയ്ക്കുക. തന്നിരിക്കുന്ന അളവുകളുടെ ഇരട്ടി എടുത്ത് കേന്ദ്രത്തിൽ രണ്ട് കോണുകൾ സൃഷ്ടിക്കുക. അവയുടെ അഗ്രങ്ങൾ ക്രമത്തിൽ യോജിപ്പിക്കുക. ആവശ്യപ്പെട്ട അളവുകളിലെ ത്രികോണം ലഭിക്കും. ഇരുപത്തൊന്ന് സെന്റിമീറ്റർ സ്ക്വയർ പരപ്പളവുള്ള സമചതുരം വരയ്ക്കുക. ഇരുപത്തൊന്ന് എന്നത് ഏഴ് ഗുണനം മൂന്ന് ആയതിനാൽ ഏഴ് കൂട്ടണം മൂന്ന് സമം പത്ത് സെന്റിമീറ്റർ നീളമുള്ള വര വരയ്ക്കുക. വരവ്യാസമായി അർദ്ധവൃത്തം വരയ്ക്കുക. വ്യാസത്തിൽ ഏഴ് സെന്റിമീറ്റർ കഴിഞ്ഞ ബിന്ദുവിൽ നിന്ന് ലംബം വരച്ച് വൃത്തത്തിൽ മുട്ടിക്കുക. ഇതിന്റെ നീളം റൂട്ട് ഇരുപത്തൊന്ന് സെന്റിമീറ്റർ ആയിരിക്കും. ഈ വര ഒരു വശമായി എടുത്ത് സമചതുരം പൂർത്തിയാക്കുക. ഇതിന്റെ പരപ്പളവ് ഇരുപത്തൊന്ന് സെന്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും.
തന്നിരിക്കുന്ന അളവിലുള്ള ചതുരം വരച്ച് അതേ പരപ്പളവുള്ള സമചതുരം വരയ്ക്കുക. ആദ്യമായി ആവശ്യപ്പെട്ട ചതുരം വരയ്ക്കുക. നീളത്തോട് വീതി ചേർത്ത് നീട്ടി വരയ്ക്കുക. ഈ വര വ്യാസമായി അർദ്ധവൃത്തം വരയ്ക്കുക. ചതുരത്തിന്റെ വീതി നീട്ടി വൃത്തത്തിൽ മുട്ടിക്കുക. ഈ ലംബവര വശമായി സമചതുരം നിർമ്മിക്കുക.
തന്നിട്ടുള്ള അളവിൽ ഒരു ചതുരം വരയ്ക്കുക. അതേ പരപ്പളവും എന്നാൽ നീളം ഒരു സെന്റിമീറ്റർ കൂടുതലുമുള്ള മറ്റൊരു ചതുരം വരയ്ക്കുക. ആദ്യമായി തന്നിട്ടുള്ള അളവിൽ ചതുരം വരയ്ക്കുക. വീതി നീളത്തോട് ചേർന്ന് നീട്ടി വരയ്ക്കുക. ആദ്യ ചതുരത്തിൽ വീതിയോട് പുതിയ ചതുരത്തിന്റെ നീളം ചേർത്ത് നീട്ടി വരയ്ക്കുക. വരകളുടെ അറ്റങ്ങൾ യോജിപ്പിച്ച് ത്രികോണം വരയ്ക്കുക. വശങ്ങളുടെ ലംബ സമഭാജികൾ വരയ്ക്കുക. അവയുടെ സംഗമ ബിന്ദു കേന്ദ്രമായി പരിവൃത്തം വരയ്ക്കുക. പരിവൃത്തം പഴയ വീതിയിൽ നിന്നും മുറിച്ചെടുക്കുന്ന ഭാഗമാണ് പുതിയ വീതി. ഇതുപയോഗിച്ച് പുതിയ ചതുരം വരയ്ക്കുക. ചിലപ്പോൾ പരിവൃത്തം പഴയ ചതുരത്തിന്റെ മുകളിലൂടെ കടന്നുപോകും. അപ്പോൾ പഴയ വീതി ഉയർത്തി വരച്ചാൽ പുതിയ വീതി കിട്ടും.
ഒരു വൃത്തം വരച്ച് കേന്ദ്രത്തിൽ നിന്ന് നിശ്ചിത അകലത്തിൽ ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. അവിടെ നിന്നുള്ള തൊടുവരകൾ വരയ്ക്കുക. തന്നിരിക്കുന്ന ആരത്തിൽ വൃത്തം വരയ്ക്കുക. പറഞ്ഞ അകലത്തിൽ ബിന്ദു രേഖപ്പെടുത്തി കേന്ദ്രവുമായി യോജിപ്പിക്കുക. ഈ വര വ്യാസമായെടുത്ത് വൃത്തം വരയ്ക്കുക. വൃത്തങ്ങൾ ഖണ്ഡിക്കുന്ന ബിന്ദുക്കളിലേക്ക് തൊടുവരകൾ വരയ്ക്കുക. ത്രികോണം വരച്ച് അന്തർവൃത്തം വരയ്ക്കുക. തന്നിരിക്കുന്ന അളവിൽ ത്രികോണം വരയ്ക്കുക. രണ്ട് കോണുകളുടെ സമഭാജികൾ വരയ്ക്കുക. സമഭാജികളുടെ സംഗമ ബിന്ദു കേന്ദ്രമായി അന്തർവൃത്തം വരയ്ക്കുക. നിശ്ചിത ആരത്തിൽ വൃത്തം വരച്ച് വശങ്ങൾ അതിനെ സ്പർശിക്കുന്ന വിധം തന്നിരിക്കുന്ന കോണളവുകളുള്ള ത്രികോണം വരയ്ക്കുക. അഥവാ അന്തർവൃത്തം തന്നാൽ ത്രികോണം വരയ്ക്കുക. തന്നിരിക്കുന്ന ആരത്തിൽ വൃത്തം വരയ്ക്കുക. തന്നിരിക്കുന്ന കോണുകൾ നൂറ്റി എൺപതിൽ നിന്ന് കുറച്ച് കേന്ദ്രത്തിലെടുത്ത് മൂന്ന് ആരങ്ങൾ വരയ്ക്കുക. ആരങ്ങളുടെ അഗ്രബിന്ദുക്കളിൽ തൊടുവരകൾ വരയ്ക്കുക.